കണക്റ്റിക്കട്ടിലെ ഒരു 19-കാരൻ വലിയൊരു ക്രിപ്റ്റോ കറൻസി മോഷണത്തിൽ പങ്കാളിയായെന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. കണക്റ്റിക്കട്ടിലെ ഡാൻബറി സ്വദേശിയായ വീർ ചേതൽ എന്നയാളാണ് ആ കുറ്റവാളി. 2024 ഓഗസ്റ്റിൽ വാഷിംഗ്ടൺ DC-യിൽ നിന്നുള്ള ഒരാളുടെ 4100 ബിറ്റ്കോയിനുകൾ മോഷ്ടിച്ച 3 പേരിൽ ഒരാളാണ് ഇയാൾ. ഏകദേശം 245 മില്യൺ ഡോളർ വിലമതിക്കുന്ന ബിറ്റ്കോയിനുകളായിരുന്നു മോഷ്ടിച്ചത്. US-ലെ ഏറ്റവും വലിയ മോഷണങ്ങളിൽ ഒന്നായിരുന്നു ഇത്. ഇത്രയും വലിയ ബിറ്റ്കോയിൻ കവർച്ച എങ്ങനെ നടത്തി എന്ന് നോക്കാം. വാഷിംഗ്ടൺ DC-യിലെ ഒരു ക്രിപ്റ്റോ കറൻസി നിക്ഷേപകനെയാണ് തട്ടിപ്പുകാർ ലക്ഷ്യമിട്ടത്. ചേതൽ, സിംഗപ്പൂർ സ്വദേശിയായ മലോൺ ലാം, അമേരിക്കക്കാരനായ ജീൻ ഡിയൽ സെറാനോ എന്നിവർ ചേർന്നാണ് തട്ടിപ്പ് നടത്തിയത്. ഗൂഗിൾ, യാഹു തുടങ്ങിയ വലിയ കമ്പനികളുടെ പ്രതിനിധികളാണെന്ന് വിശ്വസിപ്പിച്ച് ഇവർ നിക്ഷേപകന്റെ ക്രിപ്റ്റോ കറൻസി അക്കൗണ്ടുകൾ കൈക്കലാക്കുകയായിരുന്നു. ലാമിന്റെ കൂട്ടാളികൾ ഇരകളെ ടെക്നിക്കൽ സപ്പോർട്ട് പ്രതിനിധികളായി വിളിച്ചു. അക്കൗണ്ടിൽ പ്രശ്നങ്ങളുണ്ട് എന്ന് അവരെ വിശ്വസിപ്പിച്ചു. ഒരു സോഫ്റ്റ്വെയർ ഡൗൺലോഡ് ചെയ്യാൻ ആവശ്യപ്പെട്ടു. ഇതുവഴി അവരുടെ കമ്പ്യൂട്ടറുകളുടെ ആക്സസ് കൈക്കലാക്കുകയായിരുന്നു. ഇങ്ങനെയാണ് വലിയ ബിറ്റ്കോയിൻ ശേഖരം മോഷ്ടിച്ചത്. ഈ മോഷണത്തിന് ശേഷം മൂവരും ആഡംബര ജീവിതം നയിച്ചു. ആഡംബര കാറുകൾ വാങ്ങി, സ്വർണ്ണാഭരണങ്ങൾ വാങ്ങി, വലിയ വീടുകൾ വാടകയ്ക്കെടുത്തു. രാത്രി പാർട്ടികൾക്കായി ലക്ഷക്കണക്കിന് ഡോളർ ചെലവഴിച്ചു. ലാം ഒരു രാത്രിയിൽ ഏകദേശം $0.5 മില്യൺ വരെ ക്ലബ്ബുകളിൽ ചെലവഴിച്ചുവെന്ന പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഏകദേശം 28 ആഡംബര കാറുകൾ വാങ്ങി. ചില കാറുകൾക്ക് 3.8 മില്യൺ ഡോളർ വരെ വിലയുണ്ട്. ബിറ്റ്കോയിൻ മോഷണം കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ചേതലിന്റെ മാതാപിതാക്കളെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമം നടന്നു. ഡാൻബറിയിൽ വെച്ചാണ് സംഭവം നടന്നത്. 6 ഫ്ലോറിഡക്കാരാണ് ഈ ആക്രമണം നടത്തിയത്. അക്രമികൾ ഇവരുടെ കാറിനെ പിന്തുടർന്ന് ഇടിച്ചു വീഴ്ത്തി. എന്നിട്ട് അവരെ പുറത്തിറക്കി ബാറ്റ് കൊണ്ടടിച്ചു. ടേപ്പ് ഉപയോഗിച്ച് കെട്ടി വാനിൽ തട്ടിക്കൊണ്ടുപോയി. ചേതലിന്റെ കയ്യിൽ ധാരാളം ക്രിപ്റ്റോ കറൻസി ഉണ്ടെന്നും അത് തട്ടിയെടുക്കുമെന്നായിരുന്നു അക്രമികൾ കരുതിയിരുന്നത്. എന്നാൽ ഈ പദ്ധതി പെട്ടെന്ന് തന്നെ പൊളിഞ്ഞു. തട്ടിക്കൊണ്ടുപോകുന്നത് കണ്ട ആളുകൾ പോലീസിനെ വിളിച്ചു. അതുപോലെ ഒരു FBI ഉദ്യോഗസ്ഥൻ അതുവഴി വരികയും ചെയ്തു. തട്ടിക്കൊണ്ടുപോയവർ സഞ്ചരിച്ച വാൻ അപകടത്തിൽപ്പെടുകയും 4 പേരെ സംഭവ സ്ഥലത്ത് നിന്ന് പിടികൂടുകയും ചെയ്തു. 2025 ജൂൺ 16-നാണ് ചേതലിന്റെ കേസ് കോടതിയിൽ വന്നത്. 2024 നവംബറിൽ കുറ്റങ്ങൾ സമ്മതിച്ചിരുന്നു. ഫെഡറൽ അധികാരികളുമായി സഹകരിക്കാമെന്നും സമ്മതിച്ചു. ഇതിന്റെ ഭാഗമായി ഏകദേശം 30 ഡിസൈൻ വാച്ചുകൾ, വില കൂടിയ വസ്ത്രങ്ങൾ, 36 മില്യൺ ഡോളറിലധികം വിലമതിക്കുന്ന എതറിയം എന്നിവ അധികാരികൾക്ക് നൽകി. ചേതൽ 2023 നവംബർ മുതൽ 2024 സെപ്റ്റംബർ വരെ ഏകദേശം 50 ക്രിപ്റ്റോ കറൻസി മോഷണങ്ങളിൽ പങ്കാളികളായിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. ഇതിലൂടെ ഏകദേശം 3 മില്യൺ ഡോളർ സമ്പാദിച്ചു. ആദ്യം ജാമ്യത്തിൽ വിട്ടയച്ചെങ്കിലും 2025 ജനുവരിയിൽ വീണ്ടും അറസ്റ്റ് ചെയ്തു. കാരണം അന്വേഷണവുമായി സഹകരിക്കുന്നതിനിടെ 2024 ഒക്ടോബറിൽ 2 മില്യൺ ഡോളർ വിലമതിക്കുന്ന ക്രിപ്റ്റോ കറൻസി മോഷ്ടിച്ചു. ചേതലിന്റെ കുറ്റകൃത്യങ്ങളോടുള്ള മനോഭാവം വളരെ ലാഘവത്തോടെയുള്ളതാണെന്ന് പ്രോസിക്യൂട്ടർമാർ ചൂണ്ടിക്കാട്ടുന്നു. ഒരു സാധാരണ ടെക്സ്റ്റ് മെസ്സേജ് വഴി 2 ലക്ഷം ഡോളർ നേടുകയായിരുന്നു. 9 മിനിറ്റിനുള്ളിൽ അത് മുഴുവൻ ചൂതാട്ടത്തിൽ കളയുകയും ചെയ്തു എന്നാണ് പ്രോസിക്യൂട്ടർ ചൂണ്ടിക്കാട്ടിയത്.
ഫെഡറൽ നിയമം അനുസരിച്ച് ചേതലിന് 19 മുതൽ 24 വർഷം വരെ തടവും $50,000 മുതൽ 5 ലക്ഷം ഡോളർ വരെ പിഴയും ലഭിച്ചേക്കാം. 20-കാരനായ മലോൺലാമാണ് ഈ സംഘത്തിന്റെ തലവൻ. ഏകദേശം 260 മില്യൺ ഡോളർ വിലമതിക്കുന്ന ക്രിപ്റ്റോ കറൻസി മോഷ്ടിച്ച 13 അംഗ സംഘത്തിലെ പ്രധാനിയാണ് ലാം. ലാം പല സ്ഥലങ്ങളിലും തട്ടിപ്പ് നടത്തിയിട്ടുണ്ട്. ഈ സംഘം ഓൺലൈൻ ഗെയിമിംഗ് പ്ലാറ്റ്ഫോമിലൂടെയാണ് പരിചയപ്പെട്ടത്. പിന്നീട് ഇവർ ചേർന്ന് ക്രിപ്റ്റോ കറൻസി മോഷണങ്ങൾ ആസൂത്രണം ചെയ്തു. 21-കാരനായ ജീൻഡിയൽ സെറാനോയും ഈ കേസിൽ പ്രതിയാണ്. 245 മില്യൺ ഡോളർ മോഷണത്തിൽ ഇയാൾക്കും പങ്കുണ്ട്. ഈ 3 പേരും മെനേക്രാഫ്റ്റ് സെർവറിലാണ് ആദ്യമായി കണ്ടുമുട്ടിയത്. അവിടെ നിന്നാണ് ക്രിപ്റ്റോ കറൻസി കുറ്റകൃത്യങ്ങളിലേക്ക് തിരിഞ്ഞത്. അതേസമയം ചേതലിൻ്റെ കുടുംബത്തെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ച 6 ഫ്ലോറിഡക്കാരെയും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. Angel Borrero, Reinaldo Diaz, Andy Pena, Josuro Romero, Ricardo Estrada, Michael Rivas എന്നിവരാണ് പ്രതികൾ. മൈക്കിൾ റിവാസ് കുറ്റം സമ്മതിച്ചിട്ടുമുണ്ട്. ഈ കുറ്റകൃത്യങ്ങൾ ചേതലിൻ്റെ കുടുംബത്തെ നല്ല രീതിയിൽ തന്നെ ബാധിച്ചിട്ടുണ്ട്. ചേതലിൻ്റെ പിതാവിന് ജോലി നഷ്ടപ്പെട്ടു. മകൻ്റെ ക്രിപ്റ്റോ കറൻസി മോഷണവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളായിരുന്നു ഇതിന് കാരണം. ചേതൽ ഇന്ത്യയിലാണ് ജനിച്ചത്. 2010-ൽ 4 വയസ്സുള്ളപ്പോൾ അമേരിക്കയിലേക്ക് വന്നതാണ്. ഈ കേസ് കാരണം ചേതൽ നാടുകടത്തൽ ഭീഷണി നേരിടേണ്ടി വരും. മോഷണം നടക്കുമ്പോൾ ന്യൂജേഴ്സിയിലെ റട്ഗേഴ്സ് യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുകയായിരുന്നു ചേതൽ. പിന്നീട് പഠനം നിർത്തി. ചേതലിൻ്റെ പിതാവിന് വിദേശത്ത് ജോലി ചെയ്യാനുള്ള വിസ ലഭിച്ചിരുന്നു. ഭാര്യയ്ക്കും കുട്ടികൾക്കും ആശ്രിത വിസയും ലഭിച്ചു. എന്നാൽ ക്രിമിനൽ കേസിൽ പ്രതിയായതിനാൽ ഇവരുടെ വിസ റദ്ദാക്കാനും സാധ്യതയുണ്ട്.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.